ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എന്തായി ദിയ ഫാത്തിമയുടെ അപ്ഡേറ്റ് എന്ന് ഒരുപാട് ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് പേര് എന്നെ ഫോൺ വിളിച്ചിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അവർക്ക് വേണ്ടി മാത്രമല്ല, ഇനി ദിയ ഫാത്തിമയെ കുറിച്ച് അറിയാത്തവർക്കും കൂടിയിട്ടായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. 8 വർഷങ്ങൾക്ക് മുന്നേ ദിയ ഫാത്തിമയെ സ്വന്തം മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ചിട്ട് നഷ്ടപ്പെട്ട വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിയാത്ത ആളുകൾക്ക് കൂടിയിട്ടാണ് ഈ വീഡിയോ. അങ്ങനെ ഈ 8 വർഷക്കാലമായിട്ട് ഒരുപാട് വാതിലുകൾ മുട്ടിയ ഈ ദിയ ഫാത്തിമയുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ശരിക്കും ഇനി മകളില്ലയോ എന്ന് വരെ ചിന്തിച്ചു പോയൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ആ അമ്മയ്ക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. എന്റെ മകൾ എന്തായാലും മരിച്ചിട്ടില്ല, എന്റെ മകൾ എന്തായാലും ജീവനോടെ ഉണ്ടെന്ന് ആ അമ്മ പറയുകയാണ്. അതേപോലെ തന്നെ സ്വന്തം മകളല്ലാഞ്ഞിട്ടും അല്ലെങ്കിൽ സ്വന്തം ചോരക്കുഞ്ഞല്ലാഞ്ഞിട്ടും ഒരു ചെറുപ്പക്കാരൻ ഇതിന്റെ പിന്നിൽ വല്ലാതെ കണ്ടെത്താനായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. junaith Nambillath എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പം ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുപാട് രാവും പകലും ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചും ആ കുഞ്ഞിനെ എങ്ങനെയും കണ്ടെത്തണം, ആ കുഞ്ഞിനെ കണ്ടെത്തി ആ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ അടുത്ത് എത്തിക്കണം എന്നുള്ള ഒരു പ്രയത്നത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. എന്നെ പോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ദിയ ഫാത്തിമയെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അതേപോലെ തന്നെ നിർണായകമായ തെളിവുകൾ കിട്ടുന്ന സമയത്ത് junaith Nambillath ആ ചാനലിൽ, അതായത് junaith Nambillath എന്ന് പറഞ്ഞ ചാനലില് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു യൂട്യൂബർ അല്ല, അദ്ദേഹം ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറും അല്ല, എന്നാലും ഒരു പിതാവാണ്. അപ്പോ ഞാൻ പ്രതികരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മകന്റെ പ്രായമാണ് ഇപ്പോ ദിയക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരുന്നത്. അതായത് അറിഞ്ഞുകൊണ്ട് ആരോ ഒരു ചതി ചെയ്തിരിക്കുന്നു. എത്ര സത്യം മൂടി മറയ്ക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പം ഒരു പോലീസുകാരനെ പോലെ ഒരാൾ വന്ന് കാണാതായ സമയത്ത്, പിന്നെ അതായത് ദിയെ കാണാതായ സമയത്ത് അന്വേഷണം നടത്തുന്ന രീതി, പിന്നെ അത് നോക്കുന്ന സമയത്ത് ആ പോലീസുകാരൻ എവിടത്തെ സ്റ്റേഷനിലാണെന്ന് അന്വേഷിക്കുമ്പോ അതൊരു പോലീസുകാരനെ അല്ല എന്നുള്ള ഒരു തിരിച്ചറിവായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ആരാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോ ചില വാക്കുകൾ മാറിപ്പോകാം, കുറച്ച് സംശയങ്ങൾ ഉണ്ടാകും, എന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവാതെ. അപ്പോ വ്യക്തമായും സ്പഷ്ടമായും പറയുന്ന ഒരു വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. junaith Nambillath പറയുന്ന ഒരു വീഡിയോ, അദ്ദേഹം വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാം.
അപ്പോ ഇനി നമ്മൾ ഈ മൗനം അപകടമാണ്, ഈ മൗനം അപകടമാണ്. ഇനി ഒരു diya fathima ഇല്ലാതിരിക്കാൻ, അതുപോലെ ഒരു അനുഭവം ഒരമ്മക്കും ഇല്ലാതിരിക്കാൻ നമ്മൾ പ്രതികരിക്കണം. അല്ലെങ്കിൽ പ്രതികരിക്കുന്നവരെ കൂടെ നിന്നോളൂ. അതേപോലെ ഞാനൊരു പോലീസുകാരന്റെ കാര്യം പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഒരു പോലീസുകാരന്റെ കാര്യം പറഞ്ഞു. അതായത് ദിയമോളെ കാണാതായിട്ട് 2 മാസം കഴിഞ്ഞു. 2 മാസം ഏകദേശം അങ്കമാലി കാര്യങ്ങളൊക്കെ ആ വിഷയമൊക്കെ ഞാൻ പറഞ്ഞാണ് കഴിഞ്ഞ വീഡിയോയില്. 2 മാസം കഴിഞ്ഞപ്പോ ഒരു ബഹുമാന്യനായ വലിയ മാന്യദ്ദേഹം വന്ന് ഇവരെ വീട്ടിലേക്ക് മഫ്തിയിലെ വന്നത്. എന്നിട്ട് ചോദിച്ചു, ഇവരോട് ചോദിക്കാണ് കുട്ടീന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇതാണെന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോ ഇതാ ഭർത്താവിന്റെ പെങ്ങളില്ലേ, ഈ ഭർത്താവിന്റെ പെങ്ങളും നിങ്ങളും വലിയ സുഖത്തിലല്ലല്ലോ, അവരങ്ങനെ പറഞ്ഞു. കുട്ടിനെ അപായപ്പെടുത്താൻ കാരണം നിങ്ങളാന്ന് അവര് പറഞ്ഞു. ഈ പാവ 2 മാസമായ പാവ ഉമ്മാനോട് ഇയാൾ വന്ന് പറയാ, ചരക്കാണ് വീട്ടിൽ വന്നിട്ട്. ഇത് കഴിഞ്ഞ് ഇയാൾ നേരെ പോയത് എങ്ങോട്ടാ അറിയോ? ഇയാളുടെ ഭർത്താവിന്റെ ഈ പെൺ ദിയ ഫാത്തിമന്റെ ഉപ്പന്റെ തറവാട്ടിലേക്കാ പോയത്, വീട്ടിലേക്കാ പോയത്. അവിടെ പോയിട്ട് അയാളുടെ പെങ്ങന്മാരെ ഇവരെ കണ്ടിട്ട് പറഞ്ഞു, ദിയന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞു. എങ്ങനെ? ദിയന്റെ ഉമ്മ പറയണത്രേ, നിങ്ങളെ സുഖത്തിലല്ലേ, നിങ്ങൾ എന്തെങ്കിലും ഈ കുട്ടിയെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാനും വിചാരിച്ചു ഓക്കെ, ചിലപ്പോ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അന്വേഷണമല്ലേ, പോലീസുകാരല്ലേ.
അതെ അതെ അതെ,
അതിന്റെ പേരില് ആ നാത്തൂന് നല്ല പറയാ, നാത്തൂനെന്നാ തോന്നുന്നു, നാത്തൂന്മാര് നല്ല പറയാ, എനിക്ക് കറക്റ്റ് അറിയില്ല.
നാത്തൂൻ തന്നെ.
ആ സ്ത്രീയും ഇവരുടെ ഉമ്മയും തമ്മിൽ കോണ്ടാക്ട് കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ഉള്ളിലും പക പോലെ ആയി, സങ്കടമായി, ഇവരുടെ ഉള്ളിലും സങ്കടമായി. ഇവർ തമ്മിൽ അറിയാത്തൊരു കാര്യമാണത്.
കുത്തിത്തിരിപ്പുണ്ടാക്കി. അതെ അതെ അതെ.
അങ്ങനെ എന്തോ ഒരു കാര്യത്തിൽ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ദിയന്റെ ഫാത്തിമയുടെ ഉമ്മ അവർക്ക് വിളിക്കുമ്പോഴാണ് അവർ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് പോലീസുകാരങ്ങനെ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ കരുതിയത്, ഇവർ നല്ല സ്നേഹബന്ധത്തിൽ കഴിയുന്ന കുടുംബമാണ്, നല്ല ആളുകളാണ്. അപ്പോ ദിയന്റെ ഉമ്മ പറഞ്ഞു, എന്റെ അടുത്തും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ സ്റ്റേഷനിൽ പോയി, ഏതാണ് ഈ പോലീസുകാരൻ, എന്താണ് ഇയാൾ ഇങ്ങനെ പറയാൻ കാരണം, എന്തിനാ ഇയാൾ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു പോലീസുകാരൻ അവിടെ ഇല്ല.
ഷോ, അതാ പറയണ, ആരാണ് അയാള്?
ആരാണ് അയാള്?
അയാളെ അറിയണം.
അയാൾ ആരാണ്? അയാൾ ഓക്കെ, ഇനിയിപ്പോ എന്നെ പോലെ, ഇപ്പൊ നമ്മളെ പോലെ ഒരു സഹതാപോ അല്ലെങ്കിൽ നമ്മളെ പോലെ നമ്മളെ കുട്ടിയാണ് അത് കിട്ടണം എന്നൊക്കെ കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ള ആരെങ്കിലും ആണെങ്കിൽ പോട്ടെ നോക്കാം.
വീണ്ടും വരേണ്ടതാണ്.
പക്ഷെ അങ്ങനത്തെ ഒരാളാണെങ്കിൽ പിന്നെ ആ വീട്ടിൽ വരേണ്ട കേസിന്റെ കാര്യം പറഞ്ഞിട്ടെ പിന്നെ ഇന്ന് വരെ അയാൾ ആ വീട്ടിലേക്ക് വന്നിട്ടില്ല.
അതെ,
ഈ ഫാത്തിമയുടെ വീട്ടിലോ മറ്റേ വീട്ടിലോ വന്നിട്ടില്ല. അയാൾ ആരാന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം ആരാണെന്ന്. പക്ഷെ അയാൾ എന്തിനു വന്നു, എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം, എന്തേ പോലീസ് അന്വേഷിച്ചില്ല? പോലീസിനത് വേണ്ട, പോലീസ് അന്വേഷിക്കൂല.
ഞാൻ ആണയിട്ട് പറയുന്നേ, ആ നായ കയറിയ വീട് FIR-ൽ ഇല്ലത്.
ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലേ, ഒരു പ്രാവശ്യം പോയി പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വന്നോന്ന്.
അങ്ങനെ സംഭവം FIR-ൽ ഇല്ല. നായ കയറിയ വീട്, നായ കുറച്ച് സിറ്റൗട്ട് കയറിയ വീട്, അവിടുത്തെ ആളുകളെ കുറിച്ച് അന്വേഷിക്കണം.
അപ്പോ ജുനൈദിക്ക് പറയുന്നത് ശരിക്കും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതായത് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിലുണ്ട് diya fathima. ദിയ ഫാത്തിമയെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്തണം, കണ്ടെത്തിയേ മതിയാകൂ. നമ്മളെല്ലാവരും ഒപ്പം നിൽക്കുന്നുണ്ട്, സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ട് തന്നെയാണ്. പിന്നെ മൗനം പാലിക്കുന്നത് എന്താണ്? ആരാണ് ഇവിടെ മൗനം പാലിക്കുന്നത്? നിയമം നടപ്പിലാക്കേണ്ട ആളുകൾ തന്നെ, നിയമപാലകർ തന്നെ ഇങ്ങനെ മൗനം പാലിച്ചു കഴിഞ്ഞാല് ബാക്കിയുള്ള അവരുടെ അവസ്ഥ എന്തായിരിക്കും? പക്ഷെ സത്യസന്ധമായിട്ട് നിയമത്തിനെ പിന്നെ കൂട്ടുപിടിക്കുന്ന അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് നിയമപാലകന്മാര് ഒരുപാടുണ്ട്. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചില ആളുകൾ എന്തിനെയോ ആരെയോ ഭയക്കുന്നു, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ വന്ന ആള് പോലീസിന്റെ പിന്നെ പോലെ പോലീസിന്റെ ഞങ്ങൾ പോലീസിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കുക, അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമാണെങ്കിൽ കൂടെ ഇവരെന്തുകൊണ്ട് ഇത്രയും മാസം മിണ്ടിയില്ല? അതെന്റെ ഒരു ചോദ്യം, എനിക്കൊരു സംശയമാണ്, അതും കൂടെ ഒന്ന് തീർത്തു തരണം. അതൊന്ന് അതായത് അവര് ഓട്ടോമാറ്റിക്കായിട്ട് പിണങ്ങി, അത് സംശയമായി, എന്താ അവരിങ്ങനെ പറഞ്ഞത്, ഒരു കുഞ്ഞിനെ കാണാണ്ടായപ്പോ ഞങ്ങളെ സംശയിച്ചല്ലോ എന്ന് കുടുംബക്കാരെ തമ്മിൽ അകറ്റി നിർത്തുക എന്നതായിരുന്നു ഈ ഒരു പോലീസിനെ പോലെ വന്ന അല്ലെങ്കിൽ അങ്ങനെ വന്ന ഒരാളുടെ മനസ്സിലിരിപ്പ് എന്ന് എനിക്ക് മനസ്സിലായി. അതാണ് എനിക്ക് ഉത്തരം കിട്ടിയത്. പിന്നെ നായ രണ്ട് പ്രാവശ്യം കറങ്ങി തിരിഞ്ഞൊരു വീട്ടിലേക്ക് വന്നു, അവിടെയും ചോദിച്ചില്ല, അത് FIR ഇല്ല, FIR-ൽ ഇട്ടിട്ടില്ല എന്ന് പറയുന്നു. എന്തായാലും diya fathima കൺമുന്നിലുണ്ട്. ദിയ ഫാത്തിമയുടെ ഇപ്പോഴത്തെ ഫോട്ടോ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. കാരണം AI-യുടെ സഹായത്തോടെ, AI ക്യാമറയുടെ സഹായത്തോടെ ജുനൈദിക്കയുടെ ആ ഒരു ഹെഡ്ലൈൻ അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ഇത് ഞാൻ. അപ്പോൾ ഏകദേശം ഇതുപോലെ ഇരിക്കും നമ്മുടെ ദിയ. അപ്പം എന്തായാലും ദിയനെ നമ്മുടെ കൺമുന്നിലുണ്ട്. അവളെ എത്രയും പെട്ടെന്ന് കിട്ടാനായിട്ട് നമുക്ക് ശ്രമിക്കാം, നമുക്ക് പൊരുതാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.